ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീഥിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
വയോജനങ്ങളെ ചേർത്ത് പിടിച്ച് ചോക്കാട് ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം നടത്തി. പുല്ലങ്കോട് ഹിഷ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് EP സിറാജുദ്ദീൻ ഉദ്ഘാടനം ചെയ്തു.
വയോജനങ്ങൾക്ക് ഏറെ ആസ്വാദ്യകരമായ വിധത്തിലായിരുന്നു സംഘാടനം. കഥ പറഞ്ഞും കവിത ചൊല്ലിയും പാട്ടുപാടിയും പരിഭവം പറഞ്ഞും ഒരു പകൽ മുഴുവൻ ചോക്കാട് ഗ്രാമപഞ്ചായത്തിലെ വയോജനങ്ങൾ ഒത്തുകൂടി. ജീവിത സായാഹ്നത്തിലെത്തിയവർക്ക് മാനസിക ഉല്ലാസം നൽകുന്നതിന് വേണ്ടിയായിരുന്നു സംഗമം.
ജീവനുരുകുമ്പോഴുള്ളൊരു തുള്ളി ഉറയാതെ നീ തന്നെ നിറയുന്ന പുഴയെങ്ങു വേറെ. കനിവിന്റെ ഇതളായി നിന്നെ പരത്തിനി വിരിയിച്ചൊരാകാശമെങ്ങു വേറെ. ഒരു കുഞ്ഞു രാപ്പാടി കരയുമ്പോഴും നേർത്തൊരരുവിതൻ താരാട്ടു തളരുമ്പോഴും കനിവിലൊരു കല്ലു കനി മധുരമാകുമ്പോഴും.
ഓരോ വാർഡിൽ നിന്നും തെരഞ്ഞെടുത്ത 20 വീതം ആളുകളെ ഉൾപ്പെടുത്തി വിനോദയാത്ര പോകുന്നതിനും പഞ്ചായത്ത് തീരുമാനിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ICDS supervisor Saritha, anganwadi ജീവനക്കാർ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.